നിങ്ങൾ എപ്പോഴെങ്കിലും ഈ അക്ഷരങ്ങളെ തൊട്ടു നോക്കിയിട്ടുണ്ടോ? വെറും ഉണങ്ങിയ ഇലക്കഷ്ണങ്ങളാണെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇന്നത്തെ കാലത്ത് നമ്മൾ വിവരങ്ങൾ സൂക്ഷിക്കാൻ പെൻഡ്രൈവും ക്ലൗഡുമൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. എന്നാൽ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അപ്പൂപ്പന്മാർ ഉപയോഗിച്ചിരുന്ന ഹാർഡ് ഡിസ്ക് ആയിരുന്നു ഈ താളിയോലകൾ. ഒരു തുള്ളി മഷി പോലും ഉപയോഗിക്കാതെ വെറുമൊരു ഇരുമ്പാണി കൊണ്ട് ഇലകളിൽ കോറിയിട്ട ഈ അറിവുകൾ നൂറ്റാണ്ടുകളെ എങ്ങനെ അതിജീവിച്ചു? ആധുനിക ശാസ്ത്രത്തെ പോലും അമ്പരപ്പിക്കുന്ന ആ രഹസ്യം നമുക്കൊന്ന് തിരഞ്ഞു പോയാലോ? നമ്മൾ കാണുന്ന എല്ലാ പനയോലയിലും എഴുതാൻ പറ്റില്ല. ഇതിനായി കരിമ്പനയുടെ ഓലകളാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ആ ഇല നേരിട്ടെടുത്ത് എഴുതുകയല്ല ചെയ്യുന്നത്. അതിന് പിന്നിൽ വലിയൊരു പ്രോസസ്സുണ്ട്. ആദ്യം ഈ ഓലകൾ നിശ്ചിത അളവിൽ മുറിച്ചെടുക്കും. എന്നിട്ട് അത് പാലിലോ മഞ്ഞൾ വെള്ളത്തിലോ ഇട്ട് പുഴുങ്ങും. എന്തിനാണെന്നറിയാമോ? ഇലയിലെ ഈർപ്പം കളയാനും പ്രാണികൾ വരാതിരിക്കാനും. അതിനുശേഷം തണലത്തിട്ട് ഉണക്കി വശങ്ങൾ മിനുസപ്പെടുത്തിയാണ് നമ്മൾ കാണുന്ന ആ Thaliyola രൂപത്തിലാക്കുന്നത്. അതായത് നൂറ് വർഷം കഴിഞ്ഞാലും ഈ ഇല ദ്രവിക്കില്ല. ആലോചിച്ചു നോക്കിയേ അക്കാലത്തെ ആ ഒരു എഞ്ചിനീയറിംഗ് ബുദ്ധി. ഇനി ഇതിലെങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. പേനയോ പെൻസിലോ ഒന്നുമല്ല, നാരായം എന്ന ഇരുമ്പ് ഉപകരണമാണ് ഉപയോഗിക്കുന്നത്. സത്യത്തിൽ ഇത് എഴുതുകയല്ല, മറിച്ച് ഇലയിൽ അക്ഷരങ്ങൾ കോറിയിടുകയാണ് ചെയ്യുന്നത്. ഒന്ന് തെറ്റിയാൽ വെട്ടാനോ തിരുത്താനോ പറ്റില്ല. അത്രയും ഏകാഗ്രതയോടെ വേണം ഓരോ വരിയും എഴുതാൻ. ഈ എഴുത്തിന് ശേഷം ഒരു പ്രത്യേക മിശ്രിതം ഇതിൽ തേച്ച് പിടിപ്പിക്കും. കാട്ടുചെടികളുടെ നീരും മഷിയും ചേർത്ത ആ മിശ്രിതം തേക്കുമ്പോൾ നാരായം കൊണ്ടുണ്ടാക്കിയ ആഴമുള്ള വരികൾ തെളിഞ്ഞു വരും. ആ അക്ഷരങ്ങൾ ഒരിക്കലും മാഞ്ഞു പോവില്ല. എന്തൊക്കെയായിരുന്നു ഈ താളിയോലകളിൽ ഉണ്ടായിരുന്നത്? വെറും കഥകളല്ല, കേരളത്തിന്റെ തനതായ ആയുർവേദ വിധികൾ, വിഷചികിത്സ, ജ്യോതിഷം, വാസ്തുവിദ്യ, മാന്ത്രികം, അങ്ങനെ സകല വിദ്യകളും ഇതിലാണ് അടക്കം ചെയ്തിരുന്നത്. ഒരു രാജ്യം യുദ്ധത്തിൽ തോറ്റാൽ പോലും ശത്രുക്കൾ ആദ്യം നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നത് ഈ Thaliyola കെട്ടുകളെയായിരുന്നു. കാരണം ഒരു ജനതയുടെ അറിവ് നശിപ്പിച്ചാൽ അവരെ തോൽപ്പിക്കാൻ എളുപ്പമാണെന്ന് അവർക്കറിയാമായിരുന്നു. എന്നിട്ടും പല തറവാടുകളിലും ഇന്നും ഈ താളിയോലകൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പൂർവികർ അത് അത്രമേൽ നിധി പോലെ കാത്തു സൂക്ഷിച്ചത് കൊണ്ടാണ്. പക്ഷേ ഇന്ന് ഇതിന്റെ അവസ്ഥ എന്താണ്? പല പഴയ വീടുകളിലും ഇത് കെട്ടുകാഴ്ചയായിരിക്കുന്നു. അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ഇത് പുഴയിലെറിയുന്നു. ഓരോ Thaliyola നശിക്കുമ്പോഴും ഇല്ലാതാകുന്നത് ആയിരം വർഷത്തെ അറിവാണ്. ഡിജിറ്റൽ യുഗത്തിൽ നമുക്ക് വേണമെങ്കിൽ ഇവ സ്കാൻ ചെയ്ത് സൂക്ഷിക്കാം.
പക്ഷേ ആ ഇലകളിൽ തൊടുമ്പോൾ കിട്ടുന്ന ആ ഒരു ചരിത്രത്തിന്റെ ഗന്ധം അത് മറ്റൊരനുഭവം തന്നെയാണ്. നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും പഴയ തറവാടുകളിലോ ഇതുപോലത്തെ Thaliyola കൾ ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അത് വെറുമൊരു കരിയിലയാണെന്ന് കരുതി തള്ളിക്കളയരുത്. അതിനുള്ളിൽ നിങ്ങളുടെ പൂർവികർ നിങ്ങൾക്കായി കരുതി വച്ച ഏതെങ്കിലും വലിയ രഹസ്യമുണ്ടാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.